ഹലോ, അസ്സലാമു അലൈക്കും. റൂബിസ് ഹിജാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി കോട്ടൺ റയോൺ നൈറ്റുകളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസിലുള്ള നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു ബനിയൻ ടൈപ്പുള്ളതാണ്. ബനിയൻ ടൈപ്പ് ക്ലോത്ത് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതെടുക്കാം. നല്ല സ്ട്രെച്ച് ചെയ്യുന്ന പോലത്തുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ബനിയൻ ക്ലോത്തിൻ്റെ ആണ്. എക്സലാണ് സൈസ് വരുന്നത്. അറുന്നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല അടിപൊളി നൈറ്റിയാണ്. ഡവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ. ഇത് റയോണിൻ്റെ ആണ്. ഇത് ടു എക്സൽ ആണ്. ഇത് രണ്ടും ഓരോരോ പീസേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത് ആദ്യം കാണിച്ചത്. ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് റയോൺ ഫാബ്രിക്കിൽ ടു എക്സൽ സൈസിലുള്ളതാണ്. അഞ്ഞൂറ്റി എൺപത് രൂപയാണ് വില വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നൈറ്റി. ഭയങ്കര കട്ടി കുറഞ്ഞ് സോഫ്റ്റ് ആയിട്ട് വേണം, പക്ഷേ ഇത് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നതാണ്. നല്ല നൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് നോക്കിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല വലിപ്പമുണ്ട്. ടു എക്സൽ. ഞാൻ ഈ ഫസ്റ്റ് കാണിച്ചത് സ്ലിം ആയിട്ടുള്ളവർക്ക് എടുക്കുന്നതാണ്. ഓവർ തടിയുള്ളവർക്ക് ടു എക്സലുകാർക്ക് തന്നെ സ്ലിം ആയിട്ട് ഹൈറ്റ് കൂടിയുള്ളവർക്ക് എടുക്കാൻ പറ്റുന്നതാണ് ഞാൻ ഈ കാണിച്ചത്. അപ്പോൾ ഇത് അങ്ങനെ നോക്കിയാൽ മതി. ബാക്കിയൊക്കെ തടിയുള്ളവർക്കും തടിയില്ലാത്തവർക്കൊക്കെ എടുക്കാം. ഷേപ്പ് ചെയ്തെടുത്താൽ മതി. അല്ലാത്തവർ ഇതാ ടു എക്സൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സൈസിൻ്റെ പ്രശ്നങ്ങൾ അറിയാനുണ്ടെങ്കിൽ, സൈസിൻ്റെ സംശയങ്ങളൊക്കെ അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു തരും. കറക്റ്റ് അളവെടുത്തിട്ട് മെസ്സേജ് അയച്ചു തരും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി. നല്ല ബോധ്യപ്പെട്ടിട്ട് എടുത്താൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. നൈറ്റിയോ നിസ്കാര കുപ്പായങ്ങളോ പർദ്ദ, ഷോള്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാം. ഓൺലൈനായിട്ട് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങണമെങ്കിൽ വാങ്ങാം. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഇത് അൽഫൈൻ ക്ലോത്തിൻ്റെ ആണ് കേട്ടോ. അഞ്ഞൂറ്റി എൺപത് തന്നെയാണ് ഇതിനും പ്രൈസ്. സൈസ് പറയുന്നത് എക്സൽ ആണ്. എക്സലിൻ്റെ അൽഫൈൻ ക്ലോത്തിൻ്റെ നൈറ്റിയാണ് അഞ്ഞൂറ്റി എൺപത് രൂപയുടെ. പ്രിൻറ്റുകൾ എല്ലാവർക്കും ഇഷ്ടമാവുന്നതാണ്. നല്ല നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കാണ്. സിപ്പുണ്ട്, ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫീഡ് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാം കേട്ടോ. ടു എക്സലാണ് സൈസ്. ഇത് എക്സലാണ്. എക്സലും ടു എക്സലും കൂടെ മിക്സ് ആക്കിയിരിക്കുക, സോറി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ബുക്ക് ചെയ്താൽ മതി. ഇത് ടു എക്സലാണ്. ഇനി അടുത്ത് ഞാൻ കാണിക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. ഫൈവ് എയ്റ്റി, അഞ്ഞൂറ്റി എൺപതാണ് ഫൈവ് എയ്റ്റി. നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. എക്സൽ നോക്കിക്കേ, അഞ്ഞൂറ്റി എൺപത് രൂപയുടെ സോഫ്റ്റ് പ്രീമിയം കോട്ടൺ നൈറ്റാണിത്. ഇപ്പം ഞാൻ കാണിച്ചതിൻ്റെ വേറെ കളറ്. നല്ല നൈറ്റുകളൊക്കെ നോക്കി കിടക്കുവാണെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് തന്നെ വന്നു. ഇതിൻ്റെ നാല് കളറാണ് ഞാനിപ്പോൾ കാണിച്ചതിൻ്റെ നാല് കളറാണുള്ളത്.
എക്സൽ സൈസ്. നല്ല ലൈറ്റ് കളറാണ് ഇപ്പോൾ കാണിച്ചേക്കെ. ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് ടു എക്സൽ ആണ്. ത്രീ ഫോർത്ത് സ്ലീവിൻ്റെ പ്രീമിയം കോട്ടണിൽ വരുന്നത്. ഡിസൈൻ താണ്ട് വ്യത്യാസം, ക്ലോത്ത് എല്ലാം സെയിം ആണ്. ഇത് സിബുള്ളതാണ് കേട്ടോ, ഫീഡ് ചെയ്യുന്നവർക്കും പറ്റും. ഹെവി കോട്ടൺ, പ്രീമിയം ഹെവി കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി എൺപത് രൂപയാണ് വില. അപ്പോൾ ഈ നൈറ്റുകളൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ വീഡിയോസ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് അവർക്കെല്ലാം ആവശ്യമുള്ളതൊക്കെ അവരൊക്കെ ഓൺലൈനിൽ കൂടി ബുക്ക് ചെയ്യട്ടെ. അടുത്തുള്ളവരാണെങ്കിൽ ഷോപ്പിൽ വരിക, വന്ന് വാങ്ങുക. അയ്യായിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മളൊരു കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ആ കൂപ്പൺ എന്ന് പറയുന്നത് അയ്യായിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാളിനെ ഉമ്രയ്ക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് ഏപ്രിൽ ഒന്ന് വരെയാണ് പർച്ചേസ് ചെയ്യാനുള്ള അവസരം. ഏപ്രിൽ ഒന്നിന് ശേഷം നമ്മൾ ഞറുക്കെടുത്തതിന് ശേഷം സെലക്ട് ചെയ്യുന്ന ഒരാളിനെ നമ്മൾ ഉമ്രയ്ക്ക് അയക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഓൺലൈൻ പർച്ചേസ് ആയിട്ടായാലും ഓഫ്ലൈൻ പർച്ചേസ് ആയിട്ടായാലും കൂപ്പൺ നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.